കേരള ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിൽ നടക്കും.
ഇത് കേരളത്തിലെ ഹയർ സെക്കൻഡറിയിലെ പ്രിൻസിപ്പൽമാരുടെ ഏക സംഘടനയാണ്. എയ്ഡഡും ഗവൺമെൻറ്റും ഇതിൽ പെടും. കേരളത്തിലെ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരു 80% പ്രിൻസിപ്പൽമാരും ഈ കൂട്ടായ്മക്ക് കീഴിലാണ്. സമ്മേളനം 15-ാമത്തെ സമ്മേളനമാണ് ആലപ്പുഴയിൽ നടക്കുന്നത്. ഇതിനു മുമ്പും ആലപ്പുഴയിൽ സംസ്ഥാന സമ്മേളനം നടന്നിട്ടുണ്ട്. അന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറാണ് അത് ഉദ്ഘാടനം ചെയ്തത്. ഈ 15-ാമത്തെ സമ്മേളനം ഇന്നും നാളെയുമായിട്ട് നടക്കുകയാണ്. ഇന്ന് വൈകിട്ട് 6 മണിക്ക് പതാക ഉയർത്തുന്നതോടുകൂടി സമ്മേളനം ആരംഭിക്കും. അതിനു വേണ്ട പ്രചാരവും പിന്തുണയും നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവണം എന്നാണ് ആദ്യം തന്നെ സൂചിപ്പിക്കാനുള്ളത്. ഈ ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽമാരുടെ സംഘടനയുടെ 15-ാം സംസ്ഥാന സമ്മേളനം ഞങ്ങളുടെ തുടക്കത്തിൽ നമ്മുടെ ഗോവ ഗവർണർ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന തരത്തിലായിരുന്നു. പക്ഷേ 2 ദിവസം മുൻപാണ് അദ്ദേഹത്തിൻ്റെ അറിയിപ്പുണ്ടായത്. ഈ ബോർഡർ ഇഷ്യൂസ് കാരണം കോസ്റ്റൽ ഏരിയയിലെ ഗവർണർമാർ റെസിഡൻസ് വിട്ടു പോകാൻ പാടില്ല എന്നുള്ള പ്രത്യേക നിർദ്ദേശമുണ്ട്. അദ്ദേഹത്തിന് ഏറെ താല്പര്യമുണ്ടായിരുന്നു. കാരണം ഒരു 600-700-നടുത്ത ഉള്ള പ്രിൻസിപ്പൽമാരെ നേരിട്ട് കിട്ടുന്നതിൽ പ്രത്യേകം സന്തോഷം അദ്ദേഹം പറഞ്ഞിരുന്നതാണ്. ഏതായാലും KC Venugopal MP അദ്ദേഹം പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കൃഷി വകുപ്പ് മന്ത്രി P Prasad സാറുണ്ട്, അദ്ദേഹം ഒരു സെഷൻ ഉദ്ഘാടനം ചെയ്യും. അതുപോലെ തന്നെ രമേശ് ചെന്നിത്തല സാറ് പങ്കെടുക്കുന്നുണ്ട്.